നമ്മുടെ നാട്ടിലും സമൂഹത്തിലൊക്കെ വർദ്ധിച്ചു വരുന്ന തെറ്റുകളും തിന്മകൾക്കെതിരെ പൊതുവെ ഞാനടക്കം നമ്മളടക്കം വ്യക്തിപരമായി പ്രതികരിക്കാറോ ഉപദേശിക്കാറോ ഒന്നുമില്ല എന്താ വെച്ചാൽ നമ്മളത് വിള്ളൽ ഉണ്ടാക്കേണ്ട പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ് അതൊരു ഉദാഹരണം ലഭിതകൾ പഠിപ്പിക്കുന്നു പഠിപ്പിക്കുന്നുണ്ട് ഹബീബായ നബിസ്വല്ലാഹുലിസ്ലം പറയാം നമ്മൾ പ്രദേശം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത് മഥുരുൽ മുദാഹിനി ഹഴുദൂദില്ലാവിൽ വാക്ക്ഇഫിഹ മഥുരുൽ കോബിൽ ഇസ്ലാഹമു സഫീരത്തൻ ഒരു കൂട്ടാൾക്കാർ ഒരു ബോട്ടിൽ ഒരു കപ്പലിൽ ഇങ്ങനെ പുഴയക്കൂടെ അതിന് കടലിലൂടെ അങ്ങനെ സഞ്ചരിച്ചു കൊടുക്കുക ലഭിതകൾ കൊടുക്കുന്ന ഉദാഹരണമാണ് ഫസ്വറ ബാഴി അസ്വരിഹ ആ ബോട്ടിന് ആ കപ്പലിന് രണ്ട് നിലയുണ്ട് രണ്ട് തട്ടുണ്ട് താഴെ നിലയിൽ കുറേ യാത്രക്കാർ മുകളിലെ നിലയിൽ കുറച്ച് യാത്രക്കാർ അങ്ങനെ അങ്ങനെ യാത്ര ചെയ്തുകൊണ്ട് കാണും പുഴയിലൂടെ കടലിലൂടെ ഫക്കാനദീഫി അസ്ഫരിഹ എമുറൂബിമായി അനദീ ഫി അലഹ അവർ കുടിവെള്ളം വേണം വെള്ളം വേണം യാത്രക്കാർക്ക് വെള്ളം വെള്ളമുള്ളത് മുകളിൽ നിലയിലുള്ള ആൾക്കാരെടുത്താണ് വാട്ടർ ബോട്ടിലുള്ളത് കുടിക്കാനുള്ള വെള്ളം പെരുമാറാനുള്ള വെള്ളമൊക്കെ മുകളിൽ നിലയിലുള്ള ആൾക്കാരടുത്താണ് വെള്ളം ഉള്ളത് താഴെ നിലയിൽ യാത്രക്കാരുണ്ടെങ്കിലും വെള്ളമുള്ളത് മുകളിലെ ആൾക്കാരെടുത്താണ് വെള്ളം അപ്പോൾ താഴെ നിലയിലുള്ള കപ്പലിലെ യാത്രക്കാരായ താഴെ നിലയിലുള്ള യാത്രക്കാർക്ക് എന്ത് വെള്ളത്തിന് ആവശ്യം വന്നാലും മുകളിലേക്ക് കയറി പോകണം ബൂട്ടിൻ്റെ കപ്പലിൻ്റെ മുകളിലേക്ക് കയറി പോയിട്ട് അവരെ വെള്ളം വാങ്ങണം അപ്പോൾ അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു പ്രയാസം വെള്ളത്തിന് ആവശ്യം വരുമ്പോഴേക്കെ മോൾക്ക് പോകുക അവരടുത്ത് പോയിട്ട് വെള്ളം കൊണ്ടുവരാം ആ ഇടങ്ങാറില്ല പ്രയാസമല്ലേ എന്ന് കരുതിയിട്ട് അവരെന്ത്റണം നമുക്ക് വെള്ളത്തിനോട് ഏറ്റവും അടുത്ത് കിടക്കണത് നമ്മളെ നമ്മളെ ഒന്നാം നിലയില് കടലിൽ പുഴയെ നമ്മളെല്ലാം ഒന്നാം നിലയിൽ നമുക്കൊരു കോടാലി എടുത്തിട്ട് അല്ലെങ്കിൽ ഒളി എടുത്തിട്ട് ഒരു പലകൊണ്ട് പൊളിച്ചാൽ ഇഷ്ടംപര വെള്ളം അടിയിൽ നമുക്ക് കിട്ടും പിന്നെ മോൾക്ക് മുകളിലേക്ക് പോയി അവരെ കഴിയും കാരണം വിൽക്കേണ്ട ആവശ്യമുണ്ടായിട്ടുള്ളൂ നമ്മൾ അവരെ പോ മുകളിൽ പോയി അവരിൽ നിന്ന് വെള്ളം വാങ്ങാം നമുക്ക് ഓരോ ആശ്രയിക്കാതെ അടിയിൽ നിന്ന് നേരിട്ട് പുഴയെന്ന് നേരിട്ട് കടന്നെ വെള്ളം എടുക്കുക എന്ന് പറഞ്ഞ കോടാലിറ്റം ചെയ്തു ഒരു പലക പൊളിച്ചെടുത്താൽ ഇപ്പോൾ ഫസൻ ഫഹസൻ ജാനെ എനിക്കൊരു അസ്വര സബ്യനെത്തി ആ കപ്പലിൻ്റെ അടിയിലെന്തെയ്തു റോട്ടണ്ടാക്കി ഇഷ്ടംബര വെള്ളം അടിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് പാ അപ്പൊ കാലു മാലക് കാലത്ത് അദ്ദേഹത്തുമ്പി ആ അങ്ങനെ ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ രണ്ടാം തരയ്ക്ക് വെള്ളത്തിൽ വരാൻ എനിക്ക് പ്രയാസം എന്ന് കരുതിയിട്ട് താഴത്തെ പലക പൊളിച്ചാൽ അതിലൂടെ വെള്ളം കയറുകയും ആ കപ്പുറം മുച്ചൂടും ഒന്നടങ്കം ഒന്നാം നരുന്ന രണ്ടാമൊക്കെ അടക്കം വെള്ളം കയറി മുങ്ങി എല്ലാവരും മുങ്ങി മരിച്ചു ആകെ നശിച്ചു എന്താ കാരണം എന്താ മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് വെള്ളം ചോദിക്കാണ്ട പ്രയാസം ബുദ്ധിമുട്ടും കരുതിയിട്ട് ഇവർ തന്നെ സ്വയം വെള്ളം ഉണ്ടാക്കിയതാണ് വലാബു മുഖൽ നേരത്തെ ആൾക്കാരെന്ത് ചെയ്യേണ്ടിയിരുന്നു നിങ്ങൾക്ക് പ്രയാസപ്പെടേണ്ട നിങ്ങൾ വെള്ളത്തിൽ ഇങ്ങോട്ട് വരാൻ പ്രയാസം വെള്ളം ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവരാം എന്നാലും ഇങ്ങനെ അടിപൊളിക്കല്ലേ കോടാലിട്ട് അടിയത്ത പലക പൊളിച്ചങ്ങൾ കപ്പലും ദ്വാരം ഉണ്ടാക്കില്ലേ കപ്പലും വിള്ളൽ വീഴ്ത്തില്ലേ കാര്യങ്ങൾ വിള്ളൽ വീഴ്ത്തി ദ്വാരം ഉണ്ടാക്കി വെള്ളം സ്വീകരിച്ചാണ് മൊത്തം നശിച്ചു എന്ന് പറഞ്ഞിട്ട് മുഖത്ത ആൾക്കാരെന്തേണ്ടിരുന്നു അതിനെ തൊട്ട് നിരോധിച്ച് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് തടയേണ്ടിയിരുന്നു അവർ തടഞ്ഞവില്ല ഇവരെ പൊളിക്കുകയും ചെയ്തു അപ്പോൾ രണ്ട് നിലയിലുള്ള യാത്രക്കാരും കപ്പൽ മൊത്തം നശിച്ചു പോയി ഇതാണ് ഉമ്മത്തിൻ്റെ അവസ്ഥ ഞാൻ ഞാനിപ്പോൾ എങ്ങനെ ഓരോട് പറയാം ഞാൻ അങ്ങനെ ഓരോട് പറയാം നമ്മളെങ്ങനെ ഉപദേശിക്കുക അത് ഞങ്ങൾക്ക് അടിഞ്ഞാറല്ലേ പ്രയാസമല്ലേ എന്ന് കരുതിയിട്ട് ഉപദേശിക്കാതിരിക്കും പക്ഷേ അപ്പം തിന്മ അധികരിക്കും അതിന് നാശം എന്താ നാട് മൊത്തം നശിക്കും സമൂഹം മൊത്തം നശിക്കും അതിന് ശിക്ഷ എല്ലാവർക്കും വരും എല്ലാവരും വത്തക്കോ ഫിത്തനത്തില്ല തുസീബൻ നിലമ്പു നിൽക്കുമ്പോൾ ഹാസ ഒരു ആയിരം ആൾക്കാരിൻ്റെ ഒരു ചെറിയ നാട് അതിന് മുപ്പത് ആൾക്കാർ തെറ്റ് ചെയ്തുണ്ടെങ്കിൽ ശിക്ഷ വരുമ്പോൾ മുപ്പത് ആൾക്കാർക്ക് മാത്രമല്ല ബാധിക്കുക ശിക്ഷ ചെയ്യാത്ത തൊള്ളായിരത്തി എഴുപത് ആൾക്കാർക്ക് കൂടി ബാധിച്ച ആയിര ആൾക്കാർക്ക് മൊത്തത്തിന് ശാമം ഉണ്ടാവും ഖുർആാൻ്റെ ആദ്യത്താണ് വത്തക്കോ ഫിത്തിനത്തില്ല തുസീബൻ നിലമ്പു നിൽക്കുമ്പോൾ ഹാസ തെറ്റ് ചെയ്തവർക്ക് മാത്രം ശിക്ഷ കിട്ടുമെന്നുള്ള സംഗീതം ഡൗലട്ടമാണ് വരുമ്പോൾ എല്ലാവരും ഒന്ന അടിച്ചുപോകും എല്ലാവർക്കും ബാധിക്കും പിന്നെ പല്ലാതെ കിട്ടിയാത്ത ആൾക്കാർക്ക് കൈറുണ്ടാവും വേറെ വിഷയം പക്ഷെ കുഞ്ഞാമത് കിട്ടുമ്പോൾ എല്ലാവർക്കും അടക്കി കിട്ടും ആയത്താണ് അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു മഹലിന്റെ പുതാര രണ്ടായിരം വീടുള്ള മഹലാണെങ്കിൽ അതിന് വളരെ മോശപ്പെട്ട ഏട്ടവിത്ത് വീടുണ്ട് അവരെന്തെങ്കിലും കാട്ടിക്കോട്ടെ ചിറ്റി നമ്മൾ മുണ്ടാദ്യം പറയാതും അവരുടെ കള്ളവല്ലും എൻ്റെയും ലഹരി വിചാരവും എന്താണെങ്കിലും കുഴപ്പമില്ല എന്ന അവസ്ഥയ്ക്ക് ബാക്കിയുള്ള ആൾക്കാർ നിൽക്കുകയാണെങ്കിൽ ശിക്ഷ വരുമ്പോൾ തെറ്റിദ്ധ മുപ്പ് വീട് നാല് വീട് മാത്രമല്ല നാട്ടുകാർക്ക് മൊത്തം അസുഖങ്ങൾക്കുണ്ട് എന്ന പരീക്ഷിക്കും അധികം കാണാ മുമ്പൊന്നും കേട്ട് കളിവിയില്ലാത്ത വിധ മാരകമായ രോഗം വർദ്ധിപ്പിച്ചു എന്നൊക്കെ പരീക്ഷിക്കും ശരിയാണ് എല്ലാ പേരുണ്ടാവും രോഗി പ്രയാസങ്ങൾ ജീവിതശൈലിങ്ങൾ വറ്റിമറിച്ചതൊക്കെ തെറ്റുകളുടെ ശമ്പളമാകാൻ ഒരു പക്ഷേ നാം ചെയ്യുന്ന തെറ്റുകളുടെ ശമ്പളവും പാപങ്ങളുടെ കൂലുമായിരിക്കാം നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്ന് ചിലപ്പോൾ ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം എല്ലാന്ന് തന്നെ പറഞ്ഞത് അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒക്കെ അസുഖങ്ങൾ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ വേറെ വൻ്റെ രൂപത്തിലൂടെ എല്ലാ പരീക്ഷണങ്ങൾ ഉണ്ടാക്കാം അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വർദ്ധിച്ചു വരുന്ന തിന്മകൾക്കെതിരെ മൊത്തത്തിൽ പ്രതിരോധിക്കേണ്ട ബാധ്യത എല്ലാവർക്കും ഉണ്ട് എന്നർത്ഥം അതെന്തെങ്കിലും ആയിക്കോട്ടെ ഓരോ ഓരോ പ്രവരായിട്ട് ഇന്ന് നമ്മൾ വെക്കാൻ പാടില്ല കാരണം ആ കപ്പലിൽ താഴെ നിലയിലുള്ള ആൾക്കാർ പരക വിളിച്ച് വെള്ളം ഡയറക്റ്റ് സ്വീകരിച്ചപ്പം നാം മൂർത്താക്കൾക്ക് തടഞ്ഞാൽ മതിയായിരുന്നു അത്ര മൊത്തം നശിച്ചു പോയി അതാണ് വിഷയം നമ്മൾ തന്നെ നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാൾ അതുകൊണ്ട് എന്ത് തിന്മകൾ വരാണെങ്കിലും അബദ്ധങ്ങൾ വരാണെങ്കിലും അത് നിരോധിക്കലും വിരോധിക്കൽ നന്മ കൽപ്പിക്കുന്ന എല്ലാവരുടെയും സാമൂഹ്യ ബാധ്യതയാണ് എല്ലാവരുടെയും ബാധ്യതയാണ് ഒരു ചോദിക്കുന്നത് ചോദിക്കുന്നുള്ളവിയെ തെറ്റ് ചെയ്ത ആൾക്കാർക്ക് മാത്രമല്ല സ്റ്റുറ്റ കിട്ടേണ്ട ശിക്ഷ വരുമ്പോൾ എല്ലാവരും അടക്കി കുടിക്കാൻ പിന്നെ ആ നിരപരാധികൾ പൊട്ടുപോലെ അപ്പൊ ഇപ്പം പറയുന്നത് യുവാസം വരാൻ ഇല്ലാത്ത നിരപരാധികൾ പൊട്ടുപോയതിൽ ശരി എന്നായിശയം പക്ഷെ ആഹൃത്ത് വരുമ്പോൾ നിരവധികൾക്ക് മാത്രമേ കൂലി കൊടുത്തോളൂ പരലോകത്ത് വരുമ്പോൾ അവർക്ക് അല്ലാത്ത അതിൻ്റെ പ്രതിഫലം പുണ്യൊക്കെ കൊടുത്തോളൂ പക്ഷേ ദുന്യാവത് കിട്ടുമ്പോൾ അന്നിങ്ങും വാങ്ങേണ്ടി വരുള്ളൂ അപ്പോൾ നമുക്കും ബാധ്യതയുണ്ട് അപ്പം എൻ്റെ മകന് അല്ലെങ്കിൽ എൻ്റെ മകള് അല്ലെങ്കിൽ എൻ്റെ മറുമ്പെ ഒരാൾക്കിഷ്ടപ്പെടില്ല ഇഷ്ടപ്പെടാത്ത ഒത്തിരി ഇഷ്ടപ്പെടാത്ത ദീനം നിരക്കാത്ത റൂട്ടിലൂടെയാണ് അവളുടെ വേഷവിധാന സഞ്ചാരങ്ങളെങ്കിൽ പറയെങ്കിലും ചെയ്യും നമ്മളെ ബാധ്യതയാണ് ഉപദേശിക്കെങ്കിലും ചെയ്യാം കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിച്ചു കൊല്ലാൻ പറ്റുമല്ലോ നമ്മളെ ബാധ്യത നമ്മൾ നിർവഹിക്കുന്നില്ലെങ്കിൽ അതിന്റെ പ്രശ്നം നമുക്ക് ബാധിക്കുക തന്നെ ചെയ്യും അതാണ് വളരെ മനോഹരമായ അതായത് ചിന്ത ജിന്തോദ്ദീപകമായ ഒരു ഉദാഹരണങ്ങൾ പഠിപ്പിച്ചിരുന്നത് കപ്പലിൽ യാത്ര ചെയ്യുന്ന രണ്ട് നില കപ്പലിലുള്ള രണ്ട് നിലയുള്ള കപ്പലിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രാ സംഘം വെള്ളം ഉള്ളത് എന്ന നിലയിലാണ് താഴത്തെ നിലയിൽ ആൾക്കാർ വെള്ളത്തിൽ നിന്ന് മോൾക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ട് തോന്നിയിട്ട് അവർ തന്നെ താഴേ ഓട്ടാക്കുകയാണ് അപ്പൊ ഓർത്ത ആൾക്കാർ പറഞ്ഞിട്ട് നിങ്ങൾക്കേണ്ടി വെള്ളത്തിൽ നിങ്ങൾ ഇങ്ങോട്ട് കയറി വരുന്നത് അങ്ങോട്ട് വരാ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ കൊണ്ടു പറഞ്ഞു കൈ പിടിച്ച് സമാധാനിച്ചിരിക്കുന്നത് എല്ലാവരും എല്ലാവരും ഇതേപോലെ മൊത്തം നശിക്കുന്ന അവസ്ഥയായിരിക്കും പോലെ ദീനിന്റെ നിയമങ്ങൾ ലംഘിക്കപ്പെടുമ്പോ ദീനിന്റെ നിയമങ്ങൾ പുച്ിക്കപ്പെടുമ്പോൾ അള്ളാഹുവിൻ്റെ വിശുദ്ധ ദീനിനാണ് പോറൽ വരുന്നത് അപ്പോൾ നമ്മുടെ ഹൃദയത്തിന് വലിയ ടെൻഷൻ വരണം മൊബൈൽ സ്ക്രീനിൽ വരവികുമ്പോൾ ഉണ്ടാകുമ്പോൾ ഒരു വേജാറ് അല്ലെങ്കിൽ കാറിൻ്റെ മെമ്പർമാർ വരവേകുമ്പോഴാണ് വേചാർ വാച്ച്മാർ വരവികുമ്പോണ്ടാണ് വേചാർ കാരണം പറയാം ആ ഒരു വേചാർ പോലും അള്ളാഹുവിൻ്റെ ദീനിനെ പോറൽ വിൽക്കുമ്പോൾ നമുക്കില്ലെങ്കിൽ നമ്മൾ ഈ മാനുള്ള വിഷുമാരല്ല അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു ഒരു പരിപാടി കാണുമ്പോൾ മനസ്സ് അടങ്ങാറാണ് എന്താ ചെയ്യല് മനസ്സ് എടുങ്ങാറാണ് പക്ഷെ നമ്മൾ അതും ഒരു ആസ്വാദനത്തിൻ്റെ അതും ഒരു ആനന്ദത്തിൻ്റെ എൻജോയ്മെൻറ്റിന് അവസരമായിട്ട് നമ്മൾ കാണുകയാണ് വിഷയം അപ്പോൾ നമുക്ക് ഏറ്റവും ദുർബലമായ ലോ ഗ്രൈഡിലുള്ള ഏറ്റവും ലോ ഗ്രേഡിലുള്ള ഈമാൻ തോലി നമുക്കില്ല ഈമാൻ ഏറ്റവും ചെറിയ ഭാഗത്താണ് ഹൃദയം ഉണ്ടാകുന്ന മാനസിക ഇരിറ്റേഷൻ തെറ്റുകൾ കാണുമ്പോൾ കേൾക്കുമ്പോൾ മനസ്സ് മനസ്സിനൊന്ന് വേദനിക്കാം അതൊരു ഈമാനാണ് പക്ഷെ നമുക്ക് അതും ഇല്ലാതെ അത് നമ്മൾ എൻജോയ് ചെയ്തു കൊണ്ടിരിക്കുകയാണ് അർത്ഥം കുറെ കേൾക്കുമ്പോഴെങ്കിൽ നമുക്കൊരു മാറ്റം ഉണ്ടാകാം കടന്നു വരാം അള്ളാഹു ഇൽ ഇൽമാക്കാൻ നമുക്ക് തോൽപ്പിക്കുന്നവർക്കട്ടെ അസ്സാം വലൈക്കും